നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ നാല് അഞ്ച് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. പന്ത്രണ്ട് രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ഒക്ടോബർ മൂന്നിന് രാത്രി ഒമ്പത് ഇരുപത്തേഴ് പി എം മുതൽ ഒക്ടോബർ അഞ്ചിന് അർദ്ധരാത്രിക്ക് ശേഷം പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് എ എം വരെ. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഒക്ടോബർ ആറിന് വെളുപ്പിന് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ച് എ എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ജ്യോതിഷപരമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ഞാൻ മറുപടി പറയുന്നതാണ്. എൻ്റെ വാട്സാപ്പ് നമ്പർ ദയവായി ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Nine eight four seven two nine one three six three ഈ ഇതാണ് എൻ്റെ വാട്സാപ്പ് നമ്പർ. അതുപോലെ തന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. അപ്പോൾ ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഒന്ന് രണ്ട് ശതമാനമൊക്കെ ഫലപ്രാപ്തി കുറയും. അതിനാൽ ദയവായി ദക്ഷിണയ്ക്ക് പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്യത്യാസത്തിലാണ് ഞാൻ കാര്യം പറയാൻ പോകുന്നത്. കാരണം ഒരു രാശിക്ക് അത്യധികം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. കാരണം ആ രാശിക്ക് ആറ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ അവർ ചെയ്യേണ്ടതാണ് ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക. ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ദോഷാധിക്യം നിസ്സാരമായി മറികടന്ന് ഗുണാധിക്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതായത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അത് ദയവായി കാണാൻ ശ്രമിക്കുക. അതായത് ഇടിവെട്ട് സൗഭാഗ്യം എങ്ങനെ നേടാം, അതും ഒരു രൂപ ചെലവില്ലാതെ. അങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ദയവായി എല്ലാവരും അത് കാണുക, അതിൽ പറയുന്ന പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും ഇതാണ് ഈശ്വരനുമായിട്ട് എങ്ങനെ ചേർന്ന് നിൽക്കുക, അതായത് എങ്ങനെ ശാസ്ത്രീയമായി പ്രാർത്ഥിക്കാം, ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് പരമാവധി നേട്ടങ്ങൾ എങ്ങനെ നേടാം മന്ത്രജപങ്ങൾ കൊണ്ടും പ്രാർത്ഥന കൊണ്ടും എന്ന് ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു ജീവിതചര്യ, പുതിയ ജീവിതക്രമമാണ് ആ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ രാശി അത്യധികം ദോഷാധിക്യമുള്ള ഈ രാശിക്കാർ മന്ത്രജപങ്ങൾ, ക്ഷേത്രദർശനം, ദാനധർമാദികൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ഇവയൊക്കെ പാലിച്ച് ഈശ്വരനായിട്ട് ചേർന്ന് നിന്നാൽ തീർച്ചയായിട്ടും ഈ ദോഷാധിക്യം മറികടന്ന് ഗുണാധിക്യം നേടിയെടുക്കാം. അത് എങ്ങനെയെന്നുള്ളത് ഞങ്ങളുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. മീനം രാശിയാണ് ഈ അത്യധികം ദോഷാധിക്യമുള്ള രാശി. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരിട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. അപ്പോൾ ഇവർക്ക് എല്ലാ തരത്തിലും കാര്യങ്ങൾ വളരെയധികം പ്രതികൂലമാണ്. എങ്കിലും ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ ദോഷാധിക്യം മറികടക്കാൻ പറ്റും. വാഹനാപകടങ്ങൾ സൂക്ഷിക്കുക, പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് ഈ ദിവസങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക, മറ്റ് ദിവസങ്ങളിലേക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാറ്റിവെക്കുക. ഇവിടെ കാര്യമായിട്ട് ഒരു ഗ്രഹം പോലും ഇവർക്ക് അനുകൂലമായിട്ടില്ല. എല്ലാ ഗ്രഹ പ്രധാനപ്പെട്ട എല്ലാ ഗ്രഹങ്ങളും ഡയറക്റ്റായിട്ട് പ്രതികൂലമോ അല്ലെങ്കിൽ ഗുണദോഷ സമ്മിശ്രമോ ആയിട്ടുള്ള ഫലമാണ് തരുന്നത്. അതുകൊണ്ട് ദയവായി മീനം രാശിക്കാരെല്ലാവരും ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക. അതുപോലെ തന്നെ വാഹനം ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ അസുഖങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നവർ വളരെയധികം ജാഗ്രത പുലർത്തുക. ഭയം വേണ്ട, ജാഗ്രത മതി. ഓക്കെ, തീർച്ചയായിട്ടും ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ ദോഷാധിക്യം ഇവർക്ക് നിസ്സാരമായി മറികടക്കാൻ പറ്റും. ഇനി നമുക്ക് ആദ്യം മുതൽ തുടങ്ങാം. മേടം രാശി. മേടം രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ചൊവ്വ, ബുധൻ, ശനി ഇവ പ്രതികൂലമാണ്. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിലും അതുപോലെ തന്നെ ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ശനിയാഴ്ച വ്രതമെടുത്ത് ഇവരെ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇനി ഇടവൻ രാശി. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി, മകയിരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ആറ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് ഇവർക്ക് അനുകൂലമായിട്ട് വരുന്നു എന്ന് മാത്രമല്ല, ഒരു ഗ്രഹം പോലും ഡയറക്റ്റായിട്ട് പ്രതികൂലമില്ല. മൂന്ന് ഗ്രഹങ്ങൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. അപ്പോൾ ഇവർക്ക് ബന്ധങ്ങൾ സുദൃഢമാവും. അതുപോലെ തന്നെ ധനവരവ് വിവിധ സ്രോതസ്സിൽ നിന്നും ഉണ്ടാവും. ഭൗതിക സുഖങ്ങൾ ഇവർക്കുണ്ടാവും. തീർത്ഥയാത്രകൾക്ക് പോകാനുള്ള അവസരമൊരുങ്ങും.
അതുപോലെ തന്നെ സർവവിധ സൗഭാഗ്യം എല്ലാ രംഗങ്ങളിലും ഇവർക്ക് ഒരു വിജയസാധ്യത നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. അത് ഞങ്ങൾ പറയുന്നത് ചൊവ്വ, ശനി, വ്യാഴം ഇത് മൂന്നും ഒരുമിച്ച് അനുകൂലമായിട്ട് വരുന്നു. ചന്ദ്രനും അനുകൂലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പൊതുരംഗത്ത് ഇവർക്ക് തിളങ്ങാൻ പറ്റും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനവരവുണ്ടാവും. നിയമ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അതൊക്കെ നിസ്സാരമായി ഇവർക്ക് മറികടക്കാൻ പറ്റും. ബൗദ്ധിക രംഗത്തും കലാസാഹിത്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ സാങ്കേതിക മികവ് കൊണ്ട് ഇവർക്ക് വിസ്മയങ്ങൾ സൃഷ്ടിച്ച് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ പറ്റും. ഇടവം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി മിഥുനം രാശി, മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ശനി, വ്യാഴം ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ശനിയാഴ്ച വ്രതമെടുത്ത് ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. പൊതുവെ മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ആഴ്ചയിൽ ഏഴ് ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അതുപോലെ തന്നെ കന്നിമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ഭാഗ്യം ഉണ്ടാവും. സന്താന നേട്ടം, പിതൃഗുണം ഇവ അനുഭവവേദ്യമാവും. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വ്യാഴമുണ്ട്. ചൊവ്വയും അനുകൂലമാണ്, ശുക്രനും അനുകൂലമാണ്. അപ്പോൾ ബന്ധങ്ങൾ ഊഷ്മളമാവും, പുതിയ സുഹൃത്തുക്കളെ കിട്ടും. സമൂഹത്തിൽ ഉന്നതരായവരുമായി ബന്ധം സ്ഥാപിക്കാനും അതുവഴി നേട്ടമുണ്ടാക്കാനും പറ്റും. സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, കലാസാഹിത്യ രംഗത്ത് ഉയർച്ച, ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടം, നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് മറികടക്കാൻ പറ്റും.
രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ഇവർ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. ചിങ്ങം രാശിക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ എണ്ണം കുറയുകയാണ്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി നല്ല ബെറ്ററായിട്ടുള്ള സമയം വന്നു തുടങ്ങിക്കഴിഞ്ഞു. ഇനി അത് കുറച്ചുകൂടി ബെറ്ററാവും. പക്ഷേ ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം ഡയറക്റ്റായിട്ട് പ്രതികൂലമാവും. അപ്പോൾ അതുകൊണ്ട് ഒക്ടോബർ പതിനെട്ടിന് മുമ്പ് ഇവർ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ഇവിടെ ഇന്നത്തെ ദിവസം, ഈ ദിവസങ്ങളിൽ ഗുണദോഷ സമ്മിശ്രമാണ് ഫലം. ഇനി കന്നിരാശി. ഉത്തരം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഇവർ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും മൂന്ന് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ചൊവ്വയും ബുധനും ജന്മത്തിൽ നിൽക്കുകയാണ്. പന്ത്രണ്ടാം ഭാവത്തിലാണ് സൂര്യൻ. ഇവ മൂന്നും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ലഗ്നത്തിൽ ഈ ചൊവ്വയൊക്കെ നിൽക്കുന്നതുകൊണ്ട് ശാരീരിക മാനസിക അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. അതുപോലെ തന്നെ സൂര്യൻ പ്രതികൂലമായിട്ട് നിൽക്കുന്നതിനാൽ തൊഴിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. ഇവർ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. തുലാം രാശിക്ക് നേട്ടങ്ങളുണ്ട്. ഗുണാധിക്യമാണ് കാണുന്നത്. അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. സമൂഹത്തിലെ ഉന്നതരുമായിട്ട് ബന്ധം സ്ഥാപിക്കാനും അതുവഴി നേട്ടമുണ്ടാക്കാനും പറ്റും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ അനുഭവവേദ്യമാവും. അതുപോലെ തന്നെ ഏർപ്പെടുന്ന ഏത് കാര്യത്തിലും ഒരു വിജയസാധ്യത നിലനിൽക്കുന്നു. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. അഞ്ച് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. മൂന്ന് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കന്നിമാസം മുഴുവൻ തൊഴിൽ പരമായിട്ട് നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് അല്പം പരിധികൾക്ക് ഉള്ളിൽ നിന്നേ നേട്ടങ്ങളുണ്ടാവുള്ളൂ. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി. മൂലം പൂരാട ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യമാണ്. എട്ട് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ശനി മാത്രമാണ് ഇവർക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച ഇവര് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ബാക്കി എല്ലാ ഗ്രഹങ്ങളും ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. സർവവിധ സൗഭാഗ്യം, സർവകാര്യ വിജയം, ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. കന്നിമാസം മുഴുവൻ ഇവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. അതുപോലെ തന്നെ പിതൃഗുണം, സന്താന നേട്ടം ഇവ ഉണ്ടാവും. ഭൂ പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് പറയുന്നത് ചൊവ്വ, സൂര്യൻ, ശുക്രൻ, വ്യാഴം, സർപ്പം, ചന്ദ്രൻ ഇവയുടെ ഈ ഗ്രഹങ്ങളുടെ എല്ലാം അനുകൂല ഭാവം കൊണ്ട് പിതൃസ്വത്ത് ലഭിക്കാനും നേരത്തെ ലഭിച്ച പിതൃസ്വത്തിൽ നിന്ന് കൃഷി വഴിയോ റിയൽ എസ്റ്റേറ്റ് വഴിയോ നേട്ടമുണ്ടാവാനും സാധ്യതയുണ്ട്. കലാസാഹിത്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. നിയമ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് ഇവർക്ക് മറികടക്കാൻ പറ്റും. ഇവിടെ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ചൊവ്വയും ബുധനുമുണ്ട്. അതുപോലെ തന്നെ പത്താം ഭാവത്തിൽ കർമ്മസ്ഥാനത്ത് സൂര്യനും അനുകൂലമാണ്. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഈ നാലാം തീയതി മറ്റേ ഓണം ബമ്പർ ഇവർക്ക് കിട്ടാനുള്ള സാധ്യത പരമാവധിയാണെന്ന് ഞാൻ പ്രവചിച്ചിരുന്നു. അതിൻ്റെ ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓണം ബമ്പർ ഒക്ടോബർ നാലിലേക്ക് മാറ്റിയതിൻ്റെ പുതിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ധനുരാശിക്കാണ് ഏറ്റവും സാധ്യത ഞങ്ങൾ കൽപ്പിക്കുന്നത്. അപ്പോൾ ദയവായി ആ വീഡിയോയും കൂടി കാണാൻ ശ്രമിക്കുക. ധനുരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഈ ദിവസങ്ങളിൽ ഇവർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി മകരം രാശി. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് വ്യാഴം പ്രതികൂലമാണ്. അപ്പോൾ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളെല്ലാം കുറഞ്ഞു വരികയാണ്. അത് മാത്രമല്ല, ഒക്ടോബർ പതിനെട്ടാകുമ്പോൾ വ്യാഴവും കൂടി ഇവർക്ക് അനുകൂലമായിട്ട് വരും. അപ്പോൾ മകരരാശിക്ക് വളരെയധികം പ്രതീക്ഷ കൈ വെച്ച പ്രതീക്ഷ വെക്കാൻ പറ്റുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങളും ഇനി വരാൻ പോകുന്ന ദിവസങ്ങളും. ഇവർക്ക് സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് മേന്മകൾ, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തിലും നേട്ടമുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളുടെ ധനവരവ് കാണുന്നു. അതുപോലെ തന്നെ സാങ്കേതിക രംഗത്ത് മേന്മകളുണ്ടാവും. അതുപോലെ തന്നെ നിയമ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് ഇവർക്ക് മറികടക്കാൻ പറ്റും. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കുംഭം രാശി. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരിട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും സൂര്യൻ, ശനി, സർപ്പം ഇവ പ്രതികൂലമാണ്. അപ്പോൾ ആഴ്ചയിൽ ഏഴ് ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ഇവർ ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. മീനം രാശിയുടെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. ഇനി നമുക്ക് ഭാഗ്യ നമ്പറുകൾ നോക്കാം. ഒക്ടോബർ നാല് ബമ്പർ എടുക്കുന്ന ദിവസമാണ്. അപ്പോൾ അന്നത്തെ ദിവസം അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഓണം ബമ്പർ ഏത് രാശിക്കെന്നും പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ രണ്ട് തവണ ചെയ്യേണ്ടി വന്നു. കാര്യം ഒക്ടോബർ നാലിലൊക്കെ ഇത് മാറ്റിയത് കൊണ്ട് രണ്ട് തവണ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒക്ടോബർ നാലിലേക്ക് ഓണം ബമ്പർ മാറ്റിയെന്നുള്ള ആ വീഡിയോ വൈറലാണ്. അത് ദയവായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതിനകത്ത് ഓണം ബമ്പറുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അഞ്ചാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. നാല്, ഒന്ന്, രണ്ട്, ഒമ്പത്, എട്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പിന്നെ ഓണം ബമ്പറിൻ്റെ ആ പ്രഡിക്ഷനും കൂടി ദയവായി കാണുക. അതിനകത്ത് ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആറാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. അഞ്ച് ഒന്ന് രണ്ട് ഒമ്പത് എട്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. നാല് അഞ്ച് തീയതികളിൽ രാവിലെ നാല് നാൽപ്പത്തി മൂന്ന് എ എം മുതൽ അഞ്ച് മുപ്പത്തൊന്ന് എ എം വരെയാണ് നാല് അഞ്ച് തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം നാലാം തീയതി പതിനൊന്ന് അമ്പത്തൊന്ന് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തൊമ്പത് പി എം വരെയാണ് അഭിജിത്ത് മുഹൂർത്തം നാലാം തീയതി. അഞ്ചാം തീയതി ചെറിയ മാറ്റമുണ്ട്. രാവിലെ പതിനൊന്ന് അൻപത്തൊന്ന് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തെട്ട് പി എം വരെയാണ് അഞ്ചാം തീയതി അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. നാലാം തീയതി രാവിലെ ഒമ്പത് പതിനേഴ് എ എം മുതൽ രാവിലെ പത്ത് നാൽപ്പത്താറ് എ എം വരെയാണ് നാലാം തീയതി രാഹുകാലം. അഞ്ചാം തീയതി വൈകിട്ട് നാല് നാൽപ്പത്തിരണ്ട് പി എം മുതൽ വൈകിട്ട് ആറ് പതിനൊന്ന് പി എം വരെയാണ് അഞ്ചാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. ഒക്ടോബർ നാല് ശനിയാഴ്ച കറുപ്പ് അല്ലെങ്കിൽ നീല. ഒക്ടോബർ അഞ്ചാം തീയതി ഞായറാഴ്ച ചുവപ്പ് അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.